തമിഴ് സിനിമയിലെ വളരെ പ്രശസ്തനായ നടനാണ് വടിവേലു. കോമഡി റോളുകളിലൂടെയാണ് വടിവേലു ജനമനസ്സുകളിൽ ഇടം നേടിയത്. തമിഴ് സൂപ്പർ താര സിനിമകളിലെല്ലാം വടിവേലുവിൻ്റെ സാന്നിധ്യം വിജയ ഘടകമാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായ വടിവേലു എക്കാലത്തും ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിന്നിട്ടുണ്ട്. തമിഴിലെ പല നടിമാരുടെയും പേരുകൾ വടിവേലുവിനോടൊപ്പം ഉയർന്നു കേട്ടിട്ടുണ്ട്. ഭാര്യയും നാലു മക്കളുമാണ് വടിവേലുവിന് ഉള്ളത്. എങ്കിലും ഒരു ഡസനിലേറെ നടിമാരുടെ പേരുകൾ വടിവേലുമായി ബന്ധപ്പെട്ട് ഗോസിപ്പ് കോളങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് കോവൈ സരളയുമായി ബന്ധപ്പെട്ടാണ് ഗോസിപ്പുണ്ടായത്. രണ്ടുപേരും നല്ല കോമഡി ആർട്ടിസ്റ്റുകൾ എന്ന നിലയിൽ തമിഴ് സിനിമയിൽ സജീവമായിരുന്നു. ഇരുവരും നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നീട് വടിവേലുവിൻ്റെ ജോഡിയായത് സ്വർണ്ണ മാത്യു ആയിരുന്നു. ചന്ദ്രമുഖിയിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. പിന്നീട് വടിവേലുവിൻ്റെ സ്ഥിരം ജോഡിയായി സ്വർണ്ണ മാത്യു മാറി. വലിയ പ്രതിഫലം വാങ്ങുന്ന നടനായ വടിവേലു തൻ്റെ ജോഡിയാവുന്ന നടിമാർക്കും നല്ല പ്രതിഫലം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ താരതമ്യേന ശമ്പളം കുറഞ്ഞ നടിമാർ വടിവേലുവിനോടൊപ്പം അഭിനയിക്കാൻ താൽപ്പര്യം കാണിച്ചു. സാമ്പത്തിക ലക്ഷ്യം വെച്ച് പല നടിമാരും വടിവേലുവിനെ തേടിയെത്തി. സോന എന്ന നടിയാണ് പിന്നീട് വടിവേലുവിൻ്റെ ജോഡിയായി ഏറെക്കാലം തമിഴ് സിനിമയിൽ ഉണ്ടായത്. മരുതമലൈ എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ വിജയ ജോഡികളായത്. ഇരുവരും നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. താരം റെക്കമെൻഡ് ചെയ്യുന്ന നടിമാരെ വെക്കുന്നതിൽ പ്രൊഡക്ഷൻ കമ്പനിയോ സംവിധായകനോ എതിരു പറഞ്ഞില്ല. കാരണം സിനിമയുടെ വിജയത്തിന് വടിവേലുവിൻ്റെ സാന്നിധ്യം അത്യാവശ്യമായിരുന്നു. പിന്നീടാണ് നടി അംബിക വടിവേലുവിനോടൊപ്പം വരുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ പ്രേമം പൊളിഞ്ഞ് നിരാശയായ അംബിക മദ്യവും ലഹരിയും നിറഞ്ഞ കുത്തഴിഞ്ഞ ജീവിതത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വടിവേലുമായുള്ള ബന്ധം അംബികയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി. ഇരുവരും വീടെടുത്ത് ഒരുമിച്ച് താമസിച്ചു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ എഴുതിയത്. ഇതറിഞ്ഞ വടിവേലുവിൻ്റെ വീട്ടുകാർ ഈ വിഷയത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി. അതോടെ ഈ ബന്ധത്തിൽ നിന്നും വടിവേലു പിന്മാറി. പിന്നീടാണ് പ്രിയങ്കയുമായി ബന്ധപ്പെട്ട് ഗോസിപ്പ് പരന്നത്. രണ്ട് മൂന്ന് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും നടി പിന്നീട് വടിവേലുവിനെ തള്ളിപ്പറഞ്ഞു. ഇന്ദ്രലോകം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച യാമിനി ശർമ്മയുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ടായി. പക്ഷേ വടിവേലുവിന് വഴങ്ങാതെ യാമിനി സിനിമ തന്നെ വിട്ടുപോയി. പിന്നീടാണ് പ്രിയ എബവാനി എന്ന നടിയുമായി ബന്ധപ്പെട്ട ഗോസിപ്പ് ഉണ്ടാവുന്നത്. ധാരണി എന്ന നടിയുമായി ബന്ധപ്പെട്ടും വടിവേലു ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. പക്ഷേ വടിവേലുവിന് വിചാരിച്ച പോലെ ധാരണിയെ കിട്ടിയില്ല. അതോടെ സിനിമ നഷ്ടപ്പെട്ട ധാരണി സീരിയൽ രംഗത്തേക്ക് മാറി. എങ്കിലും വടിവേലു സിനിമയിൽ നിറസാന്നിധ്യമാണ്. ഒപ്പം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഗോസിപ്പ് കോളങ്ങളിലും വടിവേലു നിറഞ്ഞു നിൽക്കുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.